മുസ്ലിങ്ങൾക്കിടയിൽ ഛിദ്രതയുണ്ടാക്കണം എന്നുദ്ദേശിച്ച പലരും, ഇസ്ലാമിനെ മറ്റുള്ളവർക്ക് നിന്ദ്യത തോന്നണം എന്ന് ആഗ്രഹിച്ച പലരും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് നമ്മളെപ്പോലുള്ള ഒരു മനുഷ്യൻ മാത്രമായിരുന്നു എന്ന് എഴുതി വെച്ചത് ഖേദകരമാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്ക് സഹീഹുൽ ബുഖാരിയിലുണ്ട്. ഇന്നി ലസ്തു മിസ്ലക്കും, നിശ്ചയം ഞാൻ നിങ്ങളെപ്പോലെ അല്ല. ഇന്നി ലസ്തു കഅഹദിൻ മിൻകും, ഞാൻ നിങ്ങളിൽ ഒരാളെപ്പോലെയും അല്ല. ഇങ്ങനെ അവിടുന്ന് പറയുമ്പോൾ അതിനെ ധിക്കരിച്ചുകൊണ്ട് ഖുർആൻ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ടായിരുന്നു ചിലർ അവിടുത്തെ ഒരു കേവല സാധാരണ മനുഷ്യനായി ചിത്രീകരിച്ചത്.
പിന്നെ ഇവിടെ വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞു, ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും യൂഹാ ഇലയ്യ അന്നമാ ഇലാഹുക്കും ഇലാഹും വാഹിദ്. ഇസ്ലാമിന്റെ റസൂലുള്ളാഹിനെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു തരാണ്. റസൂലെ, നിങ്ങൾ പറയണം, എനിക്ക് അപ്രമാദിത്വമില്ല, പടച്ചവന്റെ സിഫാത്തുകൾ എനിക്കില്ല. ജൂത ക്രിസ്ത്യാനികൾ പിന്നെ അവരുടെ പിന്നെ പണ്ഡിത പുരോഹിതന്മാരെയും അതേപോലെ തന്നെ പ്രവാചകന്മാരെയും കയറ്റി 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 അള്ളാഹുവിന്റെ അടുത്തേക്ക് കൊണ്ടു. അതുപോലെ ഞാൻ നിങ്ങളെപ്പോലുള്ള മനുഷ്യനാണ്, ആദമിന്റെ പുത്രനാണ്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ നിലക്ക് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് രോഗം വരും, ക്ഷീണം വരും. റസൂലുള്ള ജനിച്ചു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം സന്തോഷം ഉണ്ടാവും, ദുഃഖം ഉണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും. ആ നിലക്ക് ഞാൻ ഏതാണ്, എനിക്ക് ഞാൻ അങ്ങാടിയിലൂടെ നടക്കും, എനിക്ക് വിഷമം ഉണ്ടാവും, ദാഹം ഉണ്ടാവും. അപ്പോൾ ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും, ഞാൻ നിങ്ങളെ പോലുള്ള ഒരു മനുഷ്യനാണ്. എന്നാൽ ഞാൻ യുഹാ ഇലയ്യ അന്നമാ ഇലാഹുക്കും ഇലാഹും വാഹിദ്, എനിക്ക് വഹി കിട്ടിയിട്ടുണ്ട്. ആ നിലക്ക് നിങ്ങളെ പോലെയല്ല.
അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അസാധാരണത്വം.
അതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അസാധാരണ. ഇത് കൃത്യമായി മുജാഹിദുകൾ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അള്ളാഹിന്റെ അവസ്ഥയിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സിഫാത്തുകൾ വക വെച്ച് കൊടുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ മുൻഗാമികളായിട്ടുള്ള ആളുകൾ അവരുടെ പ്രവാചകന്മാരെ ചെയ്ത പോലെ ഇനി എന്റെ ഉമ്മത്തിനും വരും, അത് ഉണ്ടാകാൻ പാടില്ല എന്ന് റസൂൽ പഠിപ്പിക്കുക. എന്ന് മാത്രമല്ല, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സാധാരണ മനുഷ്യനാക്കി അവതരിപ്പിക്കുക എന്നുള്ളത് കാഫിറിന്റെ പണിയാണ് എന്ന് മുജാഹിദുകളുടെ നേതാവായ ഉമർ മൗലവി 1993 മാർച്ച് പുസ്തകം 1 ലക്കം 1 ഉമർ മൗലവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ സൽസബീലിൽ പറയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കേവലം സാധാരണ മനുഷ്യൻ മാത്രമാണ് എന്ന് പറയുന്നവർ കാഫിറാണ്.
31 കൊല്ലം മുമ്പ് എഴുതി വെച്ച സംഗതിയാണ്.
എന്ന് മാത്രമല്ല, നബിയുടെ പ്രത്യേകതകൾ നിഷേധിച്ചവരും കാഫിറാണ്. നബിയുടെ പ്രത്യേകതകൾ നിഷേധിച്ചവരും കാഫിറാണ്. നബിയുടെ പ്രത്യേക പദവിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതും ചെയ്തതും നമ്മൾ പിന്തുടർന്ന് കൊള്ളണമെന്നുള്ളത്. നബി ചെയ്തതൊക്കെ നമ്മൾ പിന്തുടരണം. ഒരു മനുഷ്യൻ അങ്ങനെ പ്രത്യേകതയില്ലല്ലോ, ഒരു സഹാബിക്ക് പോലും ഇല്ല പ്രത്യേകത. അത് നമ്മൾ ഉൾക്കൊള്ളണം. ആ സ്ഥാനം നബിക്ക് വകവെച്ച് കൊടുക്കാത്ത, വകവെച്ച് നൽകാത്ത വേറെ പലർക്കും, നബിക്ക് വകവെച്ച് കൊടുക്കാതെ വേറെ പലർക്കും വകവെച്ച് കൊടുത്ത ആൾക്കാരുണ്ട്. അതാരാ? സൂഫി ശൈഖ് എന്ത് പറഞ്ഞാലും അത് അംഗീകരിക്കണം, അല്ലേ? മയ്യത്ത് കുളിപ്പിക്കുന്നവന്റെ മുമ്പിൽ മയ്യത്ത് കിടക്കണ പോലെ ഷെയ്ഖുമാരുടെ മുമ്പിൽ മുരീദന്മാർ കിടക്കണം എന്നാണ്, മുരീദന്മാർ ഉണ്ടാകണമെന്നാണ് ഇപ്പൊ ഈ കോട്ടിട്ട പേരോട് ഉസ്താദിന്റെ അവരുടെ ത്വരീഖത്തും അവരുടെ ഷെയ്ഖുമാരെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഒരു എന്ത് പറഞ്ഞാലും അനുസരിക്കണം. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലെ മറ്റുള്ള ആളുകൾ ആക്കിയ ആൾക്കാരാണ് ഇവർ എന്നിട്ടാണ് ഇവർ പറയുന്നത്. അപ്പോൾ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എന്തൊരു നിലപാടെടുക്കണം മുജാഹിദിന്റെ നേതാക്കന്മാർ പഠിപ്പിച്ചു. ഈ പഠിപ്പിക്കപ്പെട്ടത് ഖുർആൻ പഠിപ്പിച്ചതിന് അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഈ പറയപ്പെട്ട എല്ലാ പ്രയാസങ്ങളും മനുഷ്യന്മാർക്കുണ്ടാണ്, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്, സീറ വലിച്ചിട്ടുണ്ട്, ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇവിടെ എന്താ പറയുക, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹിന്റെ സിഫാത്തുകൾ വകവെച്ചു കൊടുത്തു. റസൂലുള്ളാഹി ഗൈബ് അറിയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബദർ യുദ്ധത്തിൽ ശത്രുക്കളുടെ ചതിക്കുഴിയിൽ വീണു. മുമ്പിലുള്ള കുഴി അത് ചതിക്കുഴിയാണ് എന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിഞ്ഞില്ല, മറഞ്ഞതറിഞ്ഞില്ല. ആ ഉഹുദ് യുദ്ധത്തിൽ ക്ഷമിക്കണം, ചതിക്കുഴിയിൽ വീണു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഷറഫാക്കപ്പെട്ട തിരുനെറ്റി പൊട്ടി, പല്ല് പൊട്ടി, എന്തെല്ലാം പ്രയാസങ്ങളുണ്ട്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈബറില്ല, ഖൈബറിലെ ജൂതപ്പെണ്ണ് കൊടുത്ത വിഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഴിച്ചു. റസൂലുള്ളാഹിന്റെ ഒപ്പമുള്ള രണ്ട് സഹാബികൾ ആ സമയത്ത് മരിച്ചുപോയി. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുമ്പിലുള്ള പാത്രത്തിൽ വിഷം ഉണ്ടെന്ന് റസൂലുള്ളാഹിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല.
റസൂലുള്ളാഹിന്റെ സഹാബികൾ, റസൂലുള്ള സഹാബികളെയും മുഅ്മിനീങ്ങളെയും അങ്ങേയറ്റത്തെ സ്നേഹമാണ് റസൂലുള്ളാഹിക്ക്. എന്നിട്ട് രണ്ട് സഹാബികളെ കൊലക്ക് കൊടുത്ത പ്രവാചകനെയാണ് ഇവർ പഠിപ്പിക്കുന്നത്. പ്രവാചകന്മാർക്ക് ഗൈബ് അറിയാം, എല്ലാം അറിയാം. എന്നാൽ മുമ്പിലുള്ള പാത്രത്തിൽ വിഷമുണ്ടെന്ന് പോലെ അറിയാം. റസൂലുള്ളാഹിക്കും ആ വിഷമേറ്റു. പണ്ഡിതന്മാർ പറയുന്നുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല വിഷം റസൂലുള്ളാഹിന്റെ വയറ്റിലേക്ക് ഇറങ്ങി, പക്ഷേ അള്ളാഹു പ്രവർത്തിപ്പിച്ചില്ല. വഫാത്തിന്റെ സമയത്ത് നമ്മുടെ ഉമ്മ ആയിഷ ബീവിയുടെ മടിയിൽ തലവെച്ച് കിടക്കുന്ന സമയത്ത് റസൂലുള്ള പറയുന്നുണ്ട്, ആ ഖൈബറിലെ ജൂതപ്പെണ്ണ് തന്ന വിഷത്തിന്റെ വേദന ഞാൻ അനുഭവിക്കുന്നു ആയിഷ. ഉലമാക്കൾ പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സാധാരണ മരണമാണ് റസൂലുള്ള വഹിക്കുന്നത്, ഷഹാദത്തിന്റെ കൂലി കൂടി കിട്ടാൻ റസൂലുള്ള ഷഹീദ് കൂടിയാണ്. അപ്പോൾ പ്രവർത്തിക്കാൻ തുടങ്ങി. അപ്പോൾ ഇതൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഗൈബ് അറിയില്ല. അപ്പോൾ പിന്നെ റസൂലുള്ളാഹിന്റെ താഴെയാണ് അമ്പിയാക്കന്മാർ. അപ്പോൾ അള്ളാഹിന്റെ സ്ഥാനം വക വെച്ച് കൊടുക്കുന്ന വിഷയത്തിൽ മുജാഹിദുകൾ ചർച്ച ചെയ്തിട്ടുണ്ട്. എന്നാൽ എന്താണ് യഥാർത്ഥ ആദർശം? ഇവിടെ ഉമർ പറഞ്ഞു. അപ്പോൾ ഇനി പ്രയോഗമാണോ പ്രശ്നം? സാധാരണ മനുഷ്യൻ പ്രയോഗമാണോ പ്രശ്നമെങ്കിൽ സമസ്തക്കാർ ധാരാളമായി എഴുതിയിട്ടുണ്ട്.
ആ വാക്കിൽ പിടിച്ചുള്ള വർത്തമാനമാണ് ഇപ്പൊ ഇതൊക്കെ. അത്
ആണെങ്കിൽ സമസ്തക്കാർ ഈ വിഷയത്തിൽ ധാരാളമായി ഈ വിഷയം എഴുതിയിട്ടുണ്ട്. ഒന്ന് രണ്ട് കൂടെ തിരുത്തപ്പെടേണ്ട ധാരണകൾ. മഫാഹിം യജിബു അൻ തുസഹഹ എന്ന അറബി ഗ്രന്ഥത്തിന്റെ പിന്നെ അറബി മാലിക് എഴുതിയിട്ടുള്ള പിന്നെ അതിന്റെ അറബി ഗ്രന്ഥം അത് വിവർത്തനം ചെയ്തിട്ടുള്ളത് PMK ഫൈസിയാണ്. അദ്ദേഹം പറയുന്നു, പ്രവാചകന്മാർ മനുഷ്യരാണ്. അവർ ആഹരിക്കുകയും പാനം ചെയ്യുകയും അവർക്ക് ആരോഗ്യവും അനാരോഗ്യവും സംഭവിക്കുകയും ചെയ്യുന്നു. അവർ വിവാഹം കഴിക്കുന്നു, അങ്ങാടികൾ പോകുന്നു. സാധാരണ മാനുഷികമായ അവസ്ഥാ മാറ്റങ്ങൾ, സാധാരണ മനുഷ്യനുണ്ടാകുന്ന മാറ്റങ്ങൾ അവർക്കുണ്ടാകുന്നു. അപ്പോൾ കൃത്യമായി അവർ എഴുതിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാധാരണ മനുഷ്യനെ പോലെയുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നു. അതേപോലെ തന്നെ വിശ്വാസത്തിന്റെ വിവിധ മുഖങ്ങൾ PK Faizy മോഹം എഴുതിയ ആ വിശ്വാസത്തിന്റെ മുഖങ്ങൾ എന്ന ഗ്രന്ഥത്തിൽ ഇവിടെ കാണാം. അതിന്റെ 105-ാമത്തെ പേജിൽ പ്രവാചകന്മാരെല്ലാവരും മനുഷ്യരാണ്. സാധാരണ മനുഷ്യനെ പോലെ ഭക്ഷണം കഴിക്കുകയും ഉറങ്ങുകയും സംസാരിക്കുകയും ജീവിത വ്യവഹാരങ്ങളിൽ ഏർപ്പെടുകയും ഭാര്യ ഭർത്തൃ ബന്ധം പുലർത്തുകയും ചെയ്യുന്നവരാണ്. അപ്പോൾ സാധാരണ മനുഷ്യനെ പോലെയാണ് എന്ന് അവർ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ കൃത്യമാണ്. ഇത് തെറ്റിദ്ധരിപ്പിക്കുക. അപ്പോൾ പഴയ പിന്നെ വീഞ്ഞ് പുതിയ കുപ്പിയിൽ ഒഴിച്ച് ഇങ്ങനെ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചു, വേറൊന്നും പറയാനില്ല.